ഇളയ മകളായ ദിയ കൃഷ്ണയുടെ വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ ഓണം ആഘോഷിക്കുകയാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. ഇത്തവണ മരുമകൻ വീട്ടിലേക്ക് വന്നതിന് സന്തോഷം കൂടിയുണ്ട്. അശ്വിന്റെ കുടുംബത്തെ ചേർത്ത് പിടിച്ച് വലിയ ആഘോഷമായി തന്നെ ഓണവും കൊണ്ടാടി. ഓണത്തെക്കുറിച്ചും കുടുംബത്തിലെ അടുത്ത കല്യാണം ആരുടെയാണെന്നുമുള്ള കാര്യങ്ങളും ഇപ്പോൾ അവർ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കുറെ വർഷങ്ങളായി ഞങ്ങളുടെ ഓണം പുറത്തുനിന്നുമാണെന്നാണ് സിന്ധു കൃഷ്ണ പറഞ്ഞത്. തിരുവോണത്തിന്റെ അന്ന് എല്ലാവർക്കും ഒരു റിലാക്സേഷനാണ്. പിറ്റേന്ന് പായസമൊക്കെ ഉണ്ടാക്കുമെന്നും സിന്ധു കൃഷ്ണ പറയുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് തിരുവോണത്തിന് വീട്ടിൽ സദ്യ ഉണ്ടാക്കാറില്ല എന്നതിന്റെ കാരണം കൃഷ്ണകുമാറും സൂചിപ്പിക്കുന്നു. സാധാരണ വീട്ടിലെ സ്ത്രീകളാണല്ലോ എല്ലാ കാര്യത്തിലും ഇടപഴകുന്നത്. ഭക്ഷണം ഉണ്ടാക്കുക മാത്രമല്ല, പാത്രം കഴുകുകയും മറ്റുമൊക്കെയായി ഒത്തിരി പണിയുണ്ടാവും. പണ്ടത്തേതുപോലെ കൂട്ടുകുടുംബമാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോഴത്തെ ന്യൂക്ലിയർ ഫാമിലിക്ക് ഇത് വലിയൊരു തലവേദനയാണ്. ഞങ്ങളുടേത് ന്യൂക്ലിയർ ഫാമിലി ആണെങ്കിലും കുറച്ച് വലുതാണ്. എന്നാലും പാത്രം കഴുകാനും മറ്റുമൊക്കെ മെനക്കെടുമ്പോൾ സമാധാനത്തോടെ റിലാക്സ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പുറത്തു കൊണ്ടുപോയി ഭക്ഷണം കഴിക്കുന്നത്. അവർക്കും സമാധാനം, നമുക്കും സമാധാനം. എല്ലാ ഓണത്തിനും ഓ ബൈ താമരയിൽ വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകും. അതുകൊണ്ട് വലിയ പുതുമയില്ലെന്നാണ് നടി അഹാന പറയുന്നത്. ഈ ഓണത്തിന് പുതിയ വിശേഷമായി അശ്വിൻ കൂടെയുണ്ട് എന്നത് മാത്രമാണ്. വ്ലോഗിലൂടെ കുടുംബത്തെക്കുറിച്ചും തന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കാണിക്കുന്നതിലും അഹാനയ്ക്ക് മടിയൊന്നുമില്ല. താരങ്ങളിൽ പലരും അവരുടെ ജീവിതം മറച്ചു പിടിക്കുമായിരിക്കും. എനിക്കങ്ങനെ കുഴപ്പമില്ലെന്നാണ് അഹാന പറയുന്നത്. ദിയയുടെ വിവാഹത്തിന്റെ എല്ലാ ആഘോഷങ്ങളും കഴിഞ്ഞുവെന്ന് പറഞ്ഞ താരങ്ങൾ കുടുംബത്തിലെ അടുത്ത വിവാഹം ആരുടെ ആയിരിക്കുമെന്ന ചോദ്യത്തിന് അഹാനയായിരിക്കുമെന്നാണ് മറുപടി പറഞ്ഞത്. അതേസമയം ഈ ചോദ്യത്തിന് വളരെ രസകരമായ മറുപടിയാണ് അഹാന നൽകിയതും. അടുത്ത കല്യാണം എന്റെയാണോ എന്ന് അറിയില്ല, നമുക്ക് വീട്ടിൽ പോയി നറുക്കിട്ട് നോക്കാം, അല്ലാതെ പറയാൻ പറ്റില്ലെന്നാണ് അഹാന നൽകിയ മറുപടി. കല്യാണം കഴിച്ചിട്ട് ട്രെൻഡിങ്ങിൽ വരാനൊന്നും താല്പര്യമില്ലെന്നും കൂടി അഹാന കൂട്ടിച്ചേർത്തു.